ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ആളുകൾ ചെയ്യുന്നത്, ഈ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ കമ്പനിയുടെ ഒരു ഗ്രൂപ്പ് മെഡിക്കൽ ക്ലെയിം പോളിസി ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു ജോബ് വിട്ട് വേറൊരു ജോബിൽ പോവുകയാണെങ്കിൽ അന്ന് അതിനൊരു 10 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ കവേർഡ് അല്ല, എന്തെങ്കിലും സംഭവിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്കാണ് ഈ ടോപ്പ് അപ്പ് പോളിസീസും ഒക്കെ ഉള്ളത്. അത് മനസ്സിലാക്കി, അത് സൂപ്പർ ടോപ്പ് അപ്പ്, അങ്ങനെ ഒരുപാട് പോളിസികളുണ്ട്. ഇത് മനസ്സിലാക്കി എടുക്കുകയാണ് വേണ്ടത്. ടേം പിന്നെ നമുക്ക് കമ്പനിയിൽ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ ലൈഫിനെയാണ് നമ്മൾ ഇൻഷുറൻസ്. അത് പെർമനൻ്റ് ആയിട്ട് ഒരു ഇൻഷുറൻസ് നമ്മളൊരു ഏർണിംഗ് ഫേസിലുള്ള കാലം അത്രയും നമ്മളത് ഇൻഷുർ ചെയ്യേണ്ടതാണ്.
Correct.
അപ്പോൾ മെഡിക്കൽ വളരെ, നിഖിൽ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. ആളുകൾ തെറ്റിദ്ധരിക്കുമോ, കമ്പനി പോളിസി ഉണ്ടെങ്കിൽ ഒന്നും വേണ്ട. പക്ഷെ കമ്പനി പോളിസിക്ക് ലിമിറ്റേഷൻ ഉണ്ട്.
അത് 3 ലക്ഷം, 5 ലക്ഷം.
3 ലക്ഷം, 5 ലക്ഷം.
ചിലതൊക്കെ ടോപ്പ് അപ്പ് ചെയ്തിട്ട് പത്താക്കാം. പക്ഷെ അവർ ജോലി വിട്ടാൽ പറ്റില്ല.
പത്താക്കാൻ പറ്റും. പറ്റില്ല. അപ്പോൾ അത് ഞാൻ പല കേസിലും കണ്ടിട്ടുണ്ട്. ജോലി വിട്ടു, ജോലി മാറി, അടുത്ത ജോലി ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും ജോയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാവില്ല, ജോലി പോയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഇൻഷുറൻസ് ഇല്ല. ആൻഡ് അപ്പം നമ്മൾ ഓടിപ്പോയി ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ടും കാര്യമില്ല. കാരണം നമ്മൾ ഒന്ന് അത് റിയലൈസ് ചെയ്യുന്നില്ല, രണ്ട് സ്ട്രെസ്സ് വേറെ പലതിനെക്കുറിച്ചുമാണ്. ജോലി കിട്ടുക എന്നുള്ളതാണ് സ്ട്രെസ്സ്. ആ സമയത്ത് നമ്മൾ പോളിസിയെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ നടക്കുമ്പോൾ തന്നെ ഇതെല്ലാം മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്.